യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വളരെ സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ഈ ദൈവവചന കേൾവിയിലേക്കും ഈ ദൈവീകമായ അനുഗ്രഹത്തിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
ിലൂടെ കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും പ്രാർത്ഥനയോടെ കേൾവിയിലേക്കും ത്തിലേക്കും ചെയ്യുകയാണ്.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം.
ഒരുങ്ങാം.
ഈ ദിവസം നാം കേൾക്കുന്ന വചനത്തിന് നമ്മുടെ ജീവിതത്തെ പുതുക്കി പണിയാൻ ഉള്ള ദൈവികമായ ശക്തിയും ബലവും ഉണ്ട്.
ഈ ദിവസം വചനത്തിന് ജീവിതത്തെ ദൈവികമായ ശക്തിയും ബലവും ഉണ്ട്.
ഒരു നിമിഷം ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കു വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടിയും ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കട്ടെ.
എല്ലാവർക്കും വേണ്ടിയും ഓരോ വേണ്ടിയും
ഈ പ്രഭാതത്തിൽ കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടിയും ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടിയും ഓരോ അവസ്ഥകളിൽ കഴിയുന്ന പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ട്.
പ്രഭാതത്തിൽ കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടിയും ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടിയും ഓരോ കഴിയുന്ന കടന്നു പോകുന്ന വ്യക്തികൾ
അവർക്കെല്ലാം വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
രോഗികളായിട്ടുള്ള ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ആരെങ്കിലും ുണ്ടെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
സാമ്പത്തികമായ പ്രതിസന്ധി പലരുടെയും വലിയൊരു വിഷമമാണ്.
പ്രതിസന്ധി വിഷമമാണ്.
സാമ്പത്തിക തകർച്ച, ബിസിനസ്സിലുണ്ടാകുന്ന പരാജയം, ഇതിലൂടെയൊക്കെയും പലരും വലിയ നിരാശയിലൂടെ കടന്നു പോകുന്നവരുണ്ട്.
സാമ്പത്തിക തകർച്ച, പരാജയം, പോകുന്നവരുണ്ട്.
കർത്താവ് എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പഠിക്കുന്ന സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ ആയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പഠിക്കുന്ന ആയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥിനികളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പല യാത്രകൾക്കൊരുങ്ങുന്നവരെ, തടസ്സങ്ങൾ നേരിടുന്നവരെ, എന്തു ചെയ്തിട്ടും ഒന്ന് കയറി രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരെ എല്ലാം ദൈവകരങ്ങളിൽ കൊടുത്തിപ്പോൾ പ്രാർത്ഥിക്കുന്നു.
ഒരുങ്ങുന്നവരെ, നേരിടുന്നവരെ, ചെയ്തിട്ടും ഒന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ ചിന്തിക്കുന്നവരെ ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുകയാണ്.
പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം.
പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം.
നിയമാവർത്തന പുസ്തകം ഇരുപതാമത്തെ അധ്യായം ഇരുപതാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ നിങ്ങളൊന്ന് ദൈവവചനം തുറന്നു വച്ച് പ്രാർത്ഥനയോടെ ആ വചനം കേൾക്കണമെന്നും ആ വചനമൊന്ന് ആഴത്തിൽ മനസ്സിലാക്കണമെന്നും ഈ ദിവസം ആഗ്രഹിക്കുകയാണ്.
പുസ്തകം ഇരുപതാമത്തെ അധ്യായം ഇരുപതാം അധ്യായം മുതലുള്ള വാക്യങ്ങൾ നിങ്ങളൊന്ന് ദൈവവചനം തുറന്നു വച്ച് പ്രാർത്ഥനയോടെ ആ വചനം കേൾക്കണമെന്നും ആ വചനം ആഴത്തിൽ മനസ്സിലാക്കണമെന്നും ഈ ദിവസം ആഗ്രഹിക്കുകയാണ്.
ശ്രദ്ധയോടെ കേൾക്കാം.
ശ്രദ്ധയോടെ ഇരുപതാം അധ്യായം ഒന്നാമത്തെ വാക്യം, നീ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ശത്രുവിന് നിന്നേക്കാൾ കൂടുതൽ കുതിരകളും രഥങ്ങളും സൈന്യങ്ങളും ഉണ്ടെന്ന് കണ്ടാലും ഭയപ്പെടരുത്.
ഇരുപതാം അധ്യായം ഒന്നാമത്തെ വാക്യം: നീ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ശത്രുവിന് നിന്നേക്കാൾ കൂടുതൽ കുതിരകളും രഥങ്ങളും സൈന്യങ്ങളും ഉണ്ടെന്ന് കണ്ടാലും ഭയപ്പെടരുത്.
യുദ്ധത്തിനിറങ്ങുമ്പോൾ നിന്റെ എതിരാളികൾക്ക് നിന്നേക്കാൾ കൂടുതൽ ശക്തിയും കരുത്തും ബലവും ഉണ്ടെന്ന് കണ്ടാലും ഭയപ്പെടരുത്.
ഇറങ്ങും നിന്റെ എതിരാളികൾ കരുത്തും ബലവും കണ്ടാലും ഭയപ്പെടരുത്.
പലതും കണ്ട് ഭയപ്പെട്ടിരിക്കുന്നവരാണ്, പലതും കണ്ടും കേട്ടും മടുത്തുമിരിക്കുന്നവരാണ് നമ്മൾ.
പലതും ഭയപ്പെട്ടിരിക്കുന്നവരാണ്, ഇരിക്കുന്നവരാ നമ്മൾ.
എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ, എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ അന്നേരം നമ്മൾ ഡൗണായി പോകും.
കേൾക്കുമ്പോൾ ആയി പോകും.
സ്വാഭാവികമാണ്, മാനുഷികമാണ്.
സ്വാഭാവികമാണ്, മാനുഷികമാണ്.
ഇവിടെ ദൈവം പറഞ്ഞു കൊടുക്കുവാണ്, ഇതിനേക്കാൾ വലിയ ശക്തിയും കഴിവും ഒക്കെ കണ്ടാലും നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്.
കൊടു കണ്ടാലും നിങ്ങൾ പോകരുത്.
കാരണം എന്നാന്ന് എഴുതിയിട്ടുണ്ട്, എന്തെന്നാൽ.
കാരണം എഴുതിയിട്ടുണ്ട്, എന്തെന്നാൽ
അതാണ് എന്ത് കാരണം കൊണ്ടാണ് ഭയപ്പെടരുതെന്ന് പറഞ്ഞെന്നറിയാമോ?
കൊണ്ടാണ് പറഞ്ഞെന്നറിയാമോ?
അടുത്ത വാക്യം, എന്തെന്നാൽ നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ട്, നിന്റെ കൂടെയുണ്ട്.
അടുത്ത വാക്യം, എന്തെന്നാൽ നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട്.
നിന്നെ ഈജിപ്തിൽ നിന്ന് അത്ഭുതകരമായി കൊണ്ടുവന്ന ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ട്.
ഈജിപ്തിൽ നിന്ന് അത്ഭുതകരമായി കൊണ്ടുവന്ന ദൈവമായ കർത്താവ് കൂടെയുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഈ വചനമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, വചനമാണ് ഇന്ന് ധ്യാനിക്കുന്നത്, വചനത്തിലാണ് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്നത്.
ഈ വചനത്തിലാണ് നമ്മുടെ ജീവിതത്തെ ഇന്ന് സമർപ്പിക്കുന്നത്. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക.
ഏൽപ്പിച്ചു കൊടുക്കുക.
ഈ വചനം ഒന്ന് ശ്രദ്ധിച്ചേ.
ശ്രദ്ധിച്ചേ, നിന്റെ എതിരാളികൾ കൂടുതൽ കരുത്തും ബലവും ഉണ്ടെന്ന് കണ്ടാലും അറിഞ്ഞാലും
നിന്റെ എതിരാളികൾക്ക് നിന്നേക്കാൾ കൂടുതൽ ശക്തിയും കരുത്തും ബലവും ഉണ്ടെന്ന് കണ്ടാലും അറിഞ്ഞാലും നീ ഭയപ്പെടരുത്.
നീ ഭയപ്പെടരുത്.
എന്ത് കാരണത്താലാണ് ഇന്ന് ഭയപ്പെട്ടിരിക്കുന്നത്?
എന്ത് കാരണത്താലാണ് ഇരിക്കുന്നത്?
ഭയം ഒരുപാട് പേരുടെ ജീവിതത്തെ ഉള്ള സന്തോഷം മുഴുവൻ എടുത്തു കളയുന്നതാണ്.
ഭയം ഒരുപാട് പേരുടെ ജീവിതത്തെ സന്തോഷം കളയുന്നതാണ്.
സമാധാനം കളയും, സ്വസ്ഥത കളയും.
സമാധാനം, സ്വസ്ഥത കളയും.
ഭയം കയറിയാൽ, ഭയം കയറി ഉറക്കം നഷ്ടപ്പെട്ടവരുണ്ട്.
ഭയം കയറിയ ഭയം കയറി നഷ്ടപ്പെട്ടവരുണ്ട്.
നൂറ് കാര്യങ്ങളെ ഓർത്ത് ഭയപ്പെടുന്നവരാ പലരും.
പലരും ഓർത്താ ഭയം, കുടുംബത്തെ ഓർത്താണ്, മക്കളെ ഓർത്താണ്, സാമ്പത്തികത്തെ ഓർത്താണ്,
എന്തിനെ ഓർത്താ ഭയം? കുടുംബത്തെ ഓർത്താണോ? മക്കളെ ഓർത്താണോ? സാമ്പത്തികത്തെ ഓർത്താണോ? ഇന്ന് കാണുന്ന പല കാര്യങ്ങളെ ഓർത്തിട്ടാണോ?
കാണുന്ന കാര്യങ്ങളെ ഓർത്തിട്ടാണ്,
അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ആകെ തകിടം മറിഞ്ഞ ആ സാഹചര്യവും ആ അവസ്ഥയും ആ വ്യക്തിയെയൊക്കെ ഓർത്താണോ ഭയം?
ജീവിതത്തിന്റെ സാഹചര്യം, ആ ഓർത്താണ് ഭയം. ഭയം ഓർത്താണ് ഭയം.
അതൊക്കെ ഓർത്താണ് ഭയം. ഇന്ന് ആ ഭയത്തെ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക.
ഇന്ന് ആ ഭയത്തെ സർവശക്തനായ കൊടുക്കുക,
എന്നിട്ട് പ്രാർത്ഥിക്കാൻ തയ്യാറാവുക.
തയ്യാറാവുക, ഉറച്ചു വിശ്വസിക്കുക,
ഈ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുക. എന്തെങ്കിലും കണ്ടും കേട്ടും ഭയപ്പെടരുതെന്ന്.
ഭയപ്പെടരുതെന്ന്.
നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ കുടുംബത്തോടു കൂടെയുണ്ട്, നിന്റെ എല്ലാ പ്രതിസന്ധികളിലും നിന്റെ കൂടെയുണ്ട്.
കൊണ്ടുവന്ന ദൈവമായ കർത്താവ് കൂടെയുണ്ട്, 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 ദൈവമായ കൂടെയുണ്ട്.
നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഇന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത് ഈ വചനവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്.
പോകുന്നത് വചനവുമായി ബന്ധപ്പെട്ട് കർത്താവേ, എൻ്റെ കയ്യിൽ ലഭിച്ച എല്ലാ പ്രാർത്ഥനയാണ്.
കർത്താവേ, എൻ്റെ കയ്യിൽ വ്യക്തിപരമായി ലഭിച്ച എല്ലാ പ്രാർത്ഥനകളും എന്നോട് പ്രാർത്ഥന ചോദിച്ചവരുണ്ട്, പ്രാർത്ഥിക്കാൻ എഴുതി തന്നവരുണ്ട്, നിയോഗം ഈ നിയോഗ പ്രാർത്ഥനാലയത്തിൽ എഴുതിയിട്ടവരുണ്ട്.
ചോദിച്ചവരുണ്ട്, എഴുതി തന്നവരുണ്ട്, എഴുതിയിട്ടവരുണ്ട്.
അവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു.
അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു.
കഴിഞ്ഞ മാസങ്ങളിൽ, നാളുകളിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഓരോരുത്തരെ ഓർക്കുന്നു.
നാളുകളിൽ ഇവിടെ വന്ന് ഓരോരുത്തരെ ഓർക്കുന്നു.
കഴിഞ്ഞ നാളുകളിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെയും നിയോഗ പ്രാർത്ഥനയിലൂടെയും വചനം കേട്ട് പ്രാർത്ഥിച്ച എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
നാളുകളിൽ ബ്ലെസ്സിങ്ങിലൂടെ നിയോഗ പ്രാർത്ഥനയിലൂടെ വചനം കേട്ട് പ്രാർത്ഥിച്ച കുടുംബങ്ങളെ, വ്യക്തികളെ പ്രാർത്ഥിക്കുന്ന ഒരിക്കൽ കൂടി
ഒരിക്കൽ കൂടി കർത്താവെ, അങ്ങയുടെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു തന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്.
ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്.
സർവശക്തനായ ദൈവമേ, അങ്ങാണ് ഞങ്ങൾക്ക് വിജയം തരുന്നത്.
ദൈവമേ, അങ്ങാണ് തരുന്നത്, അങ്ങാണ് ഞങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമായി നയിക്കുന്നത്.
അങ്ങാണ് ഞങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമായി നയിക്കുന്നത്. പലതും ചിന്തിച്ചും ആലോചിച്ചും ഭയമാണ്, പേടിയാണ്, ടെൻഷനാണ്.
പലതും ചിന്തിച്ചും ആലോചിച്ചും ഭയമാണ്, പേടിയാണ്, ടെൻഷനാണ്.
നന്നായിട്ടൊന്ന് ചിരിക്കാൻ പോലും പറ്റുന്നില്ല, നന്നായിട്ടൊന്ന് സന്തോഷിക്കാൻ പോലും പറ്റുന്നില്ല.
പറ്റുന്നില്ല, പറ്റുന്നില്ല.
വലിയ ഭയമുണ്ട് മനസ്സിൽ.
ഭയമുണ്ട് മനസ്സിൽ.
എന്നാൽ ഇന്ന് ആ ഭയത്തെ കർത്താവ് നിൻ്റെ കരങ്ങളിൽ തരുകയാണ്.
ആ ഭയത്തെ
ഈ വചനം ഞാൻ വിശ്വസിക്കുകയാണ്.
വിശ്വസിക്കുകയാണ്.
പറഞ്ഞ വചനം എന്തെന്നാൽ, നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ട്.
പറഞ്ഞ വചനം എന്തെന്നാൽ, നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമായ കൂടെയുണ്ട്.
എന്താ ഇതിൻ്റെ അർത്ഥം എന്നറിയോ?
അതിന്റെ അർത്ഥം ഭയപ്പെടുന്നു.
എന്തിനാ ഭയപ്പെടുന്നേ? സർവശക്തനായ ദൈവമാണ് നിൻ്റെ കൂടെയുള്ളത്.
സർവശക്തനായ ദൈവമാണ് കൂടെയുള്ളത്.
ഒന്ന് വിശ്വാസത്തോടെ പറഞ്ഞേ, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കുടുംബത്തോടു കൂടെയുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല.
വിശ്വാസത്തോടെ പറഞ്ഞു, എന്റെ ദൈവം കൂടെയുണ്ട്, കൂടെയുണ്ട്, ഭയപ്പെടുകയില്ല, ഭയപ്പെടുകയില്ല.
പറ, ഞാൻ ഭയപ്പെടുകയില്ല. എൻ്റെ ദൈവം എന്നെ ഇന്ന് ചെയ്യുന്ന യാത്ര, ഇന്ന് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിൽ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല.
യാത്ര ഓരോ കാര്യങ്ങളും കൂടെ ഭയപ്പെടുകയില്ല.
എനിക്ക് പലതും കണ്ടും കേട്ടും അറിഞ്ഞും എൻ്റെ മനസ്സ് മടുത്തായിരിക്കുന്നേ, മനസ്സ് ചത്തായിരിക്കുന്നത്.
മനസ്സ് മടുത്തായി, മനസ്സ് വചനം
പക്ഷേ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ ഭയപ്പെടുകയില്ല.
ഭയപ്പെടുകയില്ല,
ഈ വചനം എഴുതി വെക്കണം, ഈ വചനം പ്രാർത്ഥിക്കണം, പല പ്രാവശ്യവും കേൾക്കണം.
വചനം എഴുതി വെക്കണം, വചനം പ്രാർത്ഥിക്കണം, പല പ്രാവശ്യവും ആശീർവാദം സ്വീകരിക്കുകയാണ്.
നമ്മൾ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും സമർപ്പിക്കുന്നു.
കർത്താവേ, കരങ്ങളിലേക്ക് വചനം കേട്ട് ഓരോ സമർപ്പിക്കുന്നു.
ഈ വചനത്തിലൂടെ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഭയപ്പെടണ്ട കേട്ടോ, ഭയപ്പെടണ്ട.
ഭയപ്പെടണ്ട കേട്ടോ, ഭയപ്പെടണ്ട.
സർവശക്തനായ ദൈവം നിന്റെ കൂടെയുണ്ട്.
കൂടെയുണ്ട്.
രോഗത്തെ ഓർത്തോ ഒരു കാര്യത്തെ ഓർത്ത് ഭയപ്പെടണ്ട, ദൈവം നിന്റെ കൂടെയുണ്ട്.
ലോകത്തെ ഓർത്ത് ഭയപ്പെടണ്ട, നിന്റെ കൂടെയുണ്ട്.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ, നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥന ആവശ്യങ്ങളിൽ ഇന്നത്തെ ദിവസം മുഴുവൻ വളരെ പ്രത്യേകമായി ഇതനുഭവിക്കാൻ കഴിയട്ടെ.
കൃപയും പിതാവായ സ്നേഹവും നിങ്ങളോടുകൂടെ കുടുംബത്തിൽ ആവശ്യങ്ങളിൽ ദിവസം മുഴുവൻ പ്രത്യേകമായി കഴിയട്ടെ.
ദൈവം എൻ്റെ കൂടെയുണ്ട്.
ദൈവം കൂടെയുണ്ട്.
ഒരു പത്ത് പ്രാവശ്യം മനസ്സിൽ പറ, ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എന്നെ വഴി നടത്തുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല.
വിശ്വസിച്ചുകൊണ്ട് ദൈവം കൂടെയുണ്ട്, ഭയപ്പെടുകയില്ല.
പറ, പറഞ്ഞ് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
എല്ലാ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ.
മരണത്തിൽ നിന്നും വഞ്ചനയിൽ നിന്നും വ്യാധികളിൽ നിന്നും സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആയുസ്സും ആരോഗ്യവും തരട്ടെ.
സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
നന്മയും ഉയർച്ചയും ഉണ്ടാകട്ടെ.
നന്മ ഉണ്ടാകട്ടെ.
ചെയ്യുന്ന കാര്യങ്ങളിൽ സ്വർഗത്തിലെ ദൈവം നിനക്ക് അത്ഭുത വിജയം തരട്ടെ എന്നെന്നും എപ്പോഴും ഈ വചനത്തിലൂടെ പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കാര്യങ്ങളിൽ ദൈവം വിജയം തരട്ടെ. പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷമായിട്ടിരിക്കുക.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഈ വചനം നിങ്ങൾ ആഴത്തിൽ ഏറ്റെടുക്കണം.
ആഴത്തിൽ ഏറ്റെടുക്കണം.
ഈ വചനത്തിലൂടെ ദൈവം നിങ്ങളെ നയിക്കും.
നിങ്ങളെ നയിക്കും.
സാധിക്കുന്നവർക്കൊക്കെ ഈ വചനം അയച്ചു കൊടുക്കണം. ഈ വചനം ഒത്തിരി പേർക്ക് ബലമാണ്, പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്.
അയച്ചു കൊടുക്കണം. ബലമാണ്, പ്രതീക്ഷ, പ്രത്യാശ.
നാളെ അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. നിങ്ങൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഒരുമിച്ച് കാണാം. ഒരുപാട് കൊടുക്കുന്നുണ്ട്.
ധാരാളം ആളുകൾ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
ധാരാളം അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
ഒത്തിരി സന്തോഷമുണ്ട്, നന്ദിയുണ്ട്.
സന്തോഷം, നന്ദിയുണ്ട്.
നാളെ നമുക്ക് അഞ്ചരയ്ക്ക് കാണാം.
അഞ്ചരയ്ക്ക് കാണാം.
ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം, അത്ഭുതം ചെയ്യുന്ന ദൈവം നിങ്ങളെ സഹായിക്കും, സംരക്ഷിക്കും, കണ്ണിലെ കൃഷ്ണ എന്ന പോലെ കരുതുകയും ചെയ്യട്ടെ.
കാണുന്നത് ദൈവം, ദൈവം സഹായിക്കും, സംരക്ഷിക്കും, കൃഷ്ണ ചെയ്യട്ടെ.
ആമേൻ.